ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ, എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്നറിയാം.
ടോർച്ചർ കാലൊക്കെ?
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
സുഹാന എങ്ങനെ പറ്റണം, എങ്ങനെ സഹിക്കണം? ഞാൻ ഇത് കല്യാണം കഴിഞ്ഞ 5 വർഷം.
ബഷീർ ബാഷി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അറിയാലോ, ബഷീറിനെ അറിയാത്ത ആരുമില്ല. കൂടുതലും അറിഞ്ഞു കാണുന്നത് ബിഗ് ബോസ് സമയത്തായിരുന്നു. ബഷീർ, സുഹന, മഷ്റ, പേരൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ പുള്ളിക്കാരനെ ആദ്യം കാണാൻ തുടങ്ങിയെന്ന് വെച്ചാൽ 2015. അന്ന് ഈ ഫേസ്ബുക്ക് കത്തി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം മെയിനായിട്ട് രാവിലെ എണ്ണിച്ച് കഴിഞ്ഞാൽ നീ പൊളിക്ക് മുത്തേന്നും പറഞ്ഞിട്ടുള്ള കുറേ കമൻസും കാര്യങ്ങളും അന്നത്തെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ സംഭവമുണ്ട്. ഇപ്പോഴത്തെ ഇൻസ്റ്റ പോലല്ല, 2015-14 സമയത്ത് ഫേസ്ബുക്ക്. ആ സമയത്ത് ഇദ്ദേഹം എൻ്റെ ഫ്രണ്ടൊക്കെ ആയിരുന്നു. ഈ പറയുന്ന കമൻസും കാര്യങ്ങളൊക്കെ അന്ന് മെയിനായിട്ട് ഫോളോവേഴ്സ് കയറ്റുന്ന പരിപാടിയാണ്. ഓക്കെ, എനിക്ക് ആ സമയത്തൊക്കെ എനിക്ക് നല്ല ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഈ ഫേസ്ബുക്കിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു ഞാൻ. ഓക്കെ, ഇപ്പോൾ ഈ നമ്മുടെ ഈ പഴയ ഫ്രീക്ക് സെറ്റപ്പ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ അന്നത്തെ കാലത്തെ, അന്നത്തെ കുറേ ട്രെൻഡിങ് സ്റ്റൈലൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ കുറേ വെറൈറ്റി കാര്യങ്ങൾ കൊണ്ടുവരും. പിന്നെ അജ്മൽ ഖാന, ഇവരൊക്കെ ഒരു തരംഗമായിരുന്നു ആ സമയത്ത്. ഞാൻ അങ്ങനെയാണ് പുള്ളിയെ കാണാൻ തുടങ്ങിയത്. പിന്നെ പുള്ളിയെ കാണാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ബിഗ് ബോസ് സമയത്താണ്. ആ സമയത്ത് പുള്ളി 2 കല്യാണമൊക്കെ കഴിച്ച്, അപ്പം അതാണ് നമ്മൾ കൂടുതൽ അറിയാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ബിഗ് ബോസ് സമയത്ത് എനിക്ക് തോന്നുന്നു ശ്വേതാ മേനോനുമായിട്ടൊക്കെ വഴക്കും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെയൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന പുള്ളി എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കുന്നത്, ഞാൻ ഈ ബിഗ് ബോസ് മൊത്തം കണ്ടുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അറിയാം. അപ്പോൾ പുള്ളി ഒരു കസാര മീൻസ് ഒരു ടേബിളിലൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കാൻ നേരത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ നേരത്ത് ഞാൻ 2 കല്യാണം കഴിച്ചു, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഇന്ന് 2 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ മൊത്തം ഈ ഒരു സംഭവമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം കല്യാണം കഴിച്ച വൈഫുമായിട്ട് ഡിവോഴ്സായി, അവർ പിണങ്ങി, ബാങ്കോക്കി മറ്റേ വൈഫിനെ കൊണ്ടുപോയി, ഇതിനെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, അടിമയെ പോലെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇപ്പം ഇത് മാത്രം ഞാൻ കുറേ എടുത്ത് കാണുന്നുണ്ട്. 3 ദിവസം മുമ്പ് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി അതും ഒരു 2, 2:30 ഒക്കെ ആയപ്പോഴാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വീഡിയോ ഇട്ടേക്കുന്ന കാണുന്ന. ഷഫീന ബീബി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ അതൊക്കെ ഇരുന്നൊന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കണ്ടെല്ലാം കഴിഞ്ഞപ്പോൾ ഇനിയൊക്കെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഇതിലൊന്ന് പറയാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യം ആ ബിഗ് ബോസിലെ ആ ഒരു ക്ലിപ്പാണ്, അതായത് ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന ഒരു ഇതുണ്ട്. അപ്പം അദ്ദേഹം 3 കല്യാണമാണ് മൊത്തം കഴിച്ചത്. പിന്നെ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരാൾ, അവരിപ്പോൾ നല്ല ബോഡി ബിൽഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കും കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ വ്യക്തി കൊണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ബിഗ് ബോസിൽ അന്ന് സംസാരിച്ച കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം.
എത്ര ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു 58 ദിവസം. അപ്പൊ കല്യാണം കഴിഞ്ഞ് പെണ്ണെ വീട്ടിൽ ഇരുത്തിട്ടാ തോന്നിക്കുന്നത്. എത്ര ഏ?
എത്ര?
രണ്ട് കിട്ടിയിട്ടുണ്ട്. കല്യാണം കഴിച്ചത് ഈ കഴിഞ്ഞ മാർച്ചില്.
ഓ, ഇപ്പൊ റീസെന്റ്
കല്യാണം?
എന്ത് കരച്ചില്?
ഇല്ല, രണ്ട് കല്യാണം കഴിച്ചു.
ഫസ്റ്റ്.
അല്ല, പുള്ളിക്കാരത്തിന്റെ അടുത്ത്, പുള്ളിക്കാരത്തി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇതിന്റെ പുള്ളിക്കാരത്തി
ബെസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. ഇനി മറ്റേ ചേച്ചിൻ്റെ കാര്യമാണ് സുഹന, ആ ചേച്ചിൻ്റെ കാര്യമാണ് ഇവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലാന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. ഓക്കെ,
എൻ്റെ വീട്ടിൽ സംസാരിച്ച് അവർ ഫാമിലി തന്നെ നടത്തിപ്പോ മഷൂറ.
അപ്പൊ രണ്ടുപേരുണ്ട് ഇപ്പൊ.
ആ, പുള്ളിക്കാരത്തി മാംഗ്ലൂര് പഠിച്ചോണ്ടിരിക്കണേ, ബി ഫാം സ്റ്റുഡന്റ്.
ഓ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
രണ്ടുപേരുണ്ടോ?
രണ്ടാമത് കഴിക്കാൻ കാരണം?
കഴിക്കാൻ കാരണങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു സംഭവമാണ്.
ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഫാമിലി എല്ലാവരും
വേറെ ആളായിട്ട്.
ആ, വീട്ടിൽ
അപ്പൊ അങ്ങനത്തെ ഒരു പേരിൽ എന്തായാലും അങ്ങനെ ഒരു ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പേര് ഓൾറെഡി ഉണ്ട് നല്ല രീതിയിൽ. അപ്പൊ എന്തായാലും അന്തസ്സായിട്ട് തന്നെ പറഞ്ഞ രണ്ടാമത് കെട്ടാന്ന് വിചാരിച്ചു റിയലായിട്ട്.
മാതൃകാപരമായ ഒരു കാര്യമാണ്.
ഇപ്പൊ അന്ന് ആദ്യത്തെ ഭാര്യ അന്ന് വേറെ ഒരാളെ കെട്ടാന്ന് പറഞ്ഞാൽ സമ്മതിക്കോ?
ഞാൻ ഒരിക്കലും ഇല്ല.
ഇല്ലല്ലേ?
അതാണ് പുള്ളിക്കാരത്തേക്ക് വേണ്ടേ, വേണ്ടെങ്കിൽ പുള്ളിക്കോളം പറയും.
അല്ല, ആദ്യം കഴിച്ചത്
നിനക്കിതൊരു തൊഴിലാടേ.
സാബുവും പറഞ്ഞു കേട്ടില്ല, നിനക്കൊരു തൊഴിലാണോ എന്നുള്ള രീതിയിലാണ്. ഇതിനകത്തൊരു ചോദ്യം ചോദിച്ച ശ്രീനിയാ ചോദ്യം ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ഭാര്യയ്ക്ക് വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ലേ, അപ്പം വേണ്ടെങ്കിൽ വേണ്ട പോവെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അത് ഈ പറയുന്ന സുഹന എന്ന് പറഞ്ഞ ചേച്ചീൻ്റെ കാര്യമാണ് ഇവിടെ സംസാരിക്കുകയും ചെയ്തത്. അപ്പം ഞാനിവിടെ പറയാൻ വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ ക്രിസ്ത്യാനിയായിരുന്നു, അവർ പിന്നെ മുസ്ലിമിലോട്ട് മതം മാറി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട് വിട്ട് എല്ലാവരെയും വീട്ടുകാരെ വെറുപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ തിരിച്ച് അപ്പം ഇദ്ദേഹത്തിനെ നിന്ന് ഓക്കെ നിങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോ എന്നുള്ള രീതി സംസാരിക്കുമ്പോൾ അവർ മാനസികാവസ്ഥയും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കണം, അവരെങ്ങോട്ട് പോകും, അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഓക്കെ, ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് വേണ്ട എന്ന് മീൻസ് അയാളുടെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്നുള്ള രീതി തന്നെ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസ് എടുത്ത് നോക്കുമ്പം മഷ്റൂ എന്തോ പൊന്നോ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വന്നു, പേരൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നു. ആ രണ്ടാമത്തെ പെൺകുട്ടിയുടെ കുഞ്ഞൊക്കെ ആയ സമയത്ത് ഇവർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ സ്നേഹവും ഭയങ്കര ഇതൊക്കെയായിരുന്നു. അതൊക്കെ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഭയങ്കര ഇതായിരുന്നു. ഓക്കെ, ഞാനിപ്പോൾ വെക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കമൻസ് ആണ്. ഇപ്പം ഞാൻ ഈ വെച്ചൊരു വീഡിയോയുടെ താഴെ വന്നൊരു കമൻസ് ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. ഓക്കെ, ഞാൻ ആ കമൻസ് ഒന്ന് വായിച്ചു തരാം. ആദ്യ ഭാര്യ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ ബഷീർ പറഞ്ഞത് പറ്റില്ലെങ്കിൽ പോയിക്കോളാൻ, അങ്ങനെയാണ് ബഷീർ പറഞ്ഞേക്കുന്നത്. ബഷീർ രണ്ടാമത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഷുഹാന ഒട്ടും സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബഷീർ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, പറ്റില്ലെങ്കിൽ മക്കളെ വിളിച്ചുകൊണ്ട് പോയിക്കോളാൻ എന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം കൂടുതൽ ചാൻസും കാര്യങ്ങളും. കാരണം അദ്ദേഹം തന്നെ ഇപ്പോൾ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ അവളെ കെട്ടും, മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ താമസിക്കാം, നിന്റെ ചെലവിന് ഞാൻ നോക്കിക്കോളാം, ഇതായിരിക്കും ബഷീർ പറഞ്ഞിട്ടുണ്ട്. സുഹാന രണ്ട് മക്കളെ നോക്കണം എന്നുള്ള കാര്യം ഓർത്തപ്പോൾ സമ്മതിച്ചിട്ടുണ്ടാകാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇതിപ്പം ആദ്യം ഇദ്ദേഹം ഇവരെ കല്യാണം കഴിച്ചു, അതിന് ശേഷമാണ് ഈ പറയുന്ന ശ്രേയ എന്ന് പറയുന്ന ഒരാൾ കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് അവർക്കുണ്ടായ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും, ഇവർ പണ്ടത്തെ സമരത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ചുംബന സമരം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ
It was only the curious onlookers who had gathered to witness the symbolic protest, with the police chasing them away too. Amidst all the chaos, a couple from the US.
ഇതിപ്പോൾ ഞാൻ 9-ലോ 10-ലോ പഠിക്കുന്ന സമയത്തായിരുന്നു. അന്ന് നമ്മുടെ അടുത്ത് കുറേ ചേട്ടന്മാരൊക്കെ പറയുന്ന കേട്ടായിരുന്നു, ആ കൊച്ചിയിൽ ഇന്ന പോലെ സംഭവമുണ്ട്, ചുംബന സമരവും കാര്യങ്ങളൊക്കെ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അന്ന് കുറേ ഇതുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ തന്നെ വേറെ ഈ പറയുന്ന, നിങ്ങൾ ആ വീഡിയോക്കകത്ത് കണ്ടില്ലേ, ഈ പറയുന്ന ശ്രേയയും ഈ പറയുന്ന ആദ്യ വൈഫും ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ വൈഫിനെ കൊണ്ടുവന്നിട്ട് സംസാരിക്കുന്ന ശ്രേയനെയാന്ന് തോന്നുന്നു. അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
പിടിക്കാറെല്ലാം ഉണ്ട്, അതിനകത്ത് നോ ഹാം. പക്ഷെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തൊട്ടാലോ തോണ്ടിയാലോ ഉടനെ നിങ്ങൾ റിയാക്ട് ചെയ്യും.
അവർക്ക് പ്രശ്നമില്ലാത്തവരൊക്കെയല്ലേ പബ്ബിൽ പോകുന്നത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പോകട്ടെ.
അതേ ആൾക്കാരെ ഞാൻ പറഞ്ഞത്. ആൾക്കാർ ബസ്സിൽ കയറുമ്പോൾ ആരെങ്കിലും ഒരാൾ അടുത്ത് വന്ന് നിന്നാൽ
ഞാൻ തൊടാറില്ല, ഹഗ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഹാപ്പി.
ഞങ്ങൾ ഹസ്ബൻഡ് വൈഫാണ്. ഞങ്ങൾ പബ്ബിലും പോകാറില്ല, ഹഗ് ചെയ്യാറില്ല. ഞങ്ങള്
ഇദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള രീതിയിലാണ്. ബിഗ് ബോസിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അങ്ങനെ ഇവർ വീട് വിട്ടു പോയെന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഇയാൾക്ക് എന്തായാലും രണ്ടാമത് കല്യാണം കഴിച്ചെന്നുള്ളൊരു ചീത്തപ്പേരും ഉണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെന്ന് തോന്നുന്നു ഈ പറയുന്ന മഷൂറെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അത് ആ പെൺകുട്ടിയുടെ വീട്ടുകാരാണ് സമ്മതിച്ചു കൊടുക്കുന്നത്. പിന്നെ അറിയാലോ, മുസ്ലിംസിന് രണ്ടും മൂന്നും കല്യാണമൊക്കെ കഴിക്കാൻ പറ്റും, അതിനെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ശ്രേയ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, ഇടിച്ചിട്ടുണ്ട്, കൈ ഒടിച്ചിട്ടുണ്ട്, കാല് തല്ലി ഒടിച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾക്ക് ആർക്കും അറിയത്തില്ല ഇന്ന വ്യക്തിയാണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. ഈ അടുത്ത സമയത്ത് ഒരു വർഷം മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രേയ. ഞാൻ ആ ഒരു വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ടോർച്ചർ കാലൊക്കെ?
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കിത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു, ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും നോക്കൂല.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ എന്തായിരുന്നു സംഭവം കാര്യങ്ങളൊക്കെ. ഇപ്പം എന്തായാലും അവർക്ക് നല്ലൊരു ലൈഫും കാര്യങ്ങളുമായിട്ട് അവർ പോകുന്നുണ്ട്, അവർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം ഈ ബഷീറിൻ്റെ ആണെങ്കിൽ തന്നെ ബിഗ് ബോസിന് ശേഷമാണ് ഈ പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വൈഫും രണ്ട് വൈഫിനും യൂട്യൂബ് ചാനലും അത്യാവശ്യം കോളാബും കാര്യങ്ങളൊക്കെ അവർ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ സ്മാർട്ടായിട്ടുള്ള ഒരാൾ വേറെ ആരുമില്ല, മഷ്റൂ തന്നെയാണ് നല്ല സ്മാർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. മറ്റേതൊരു പാവത്തിനെ പോലെ ഇങ്ങനെ വീട്ടിലൊക്കെ നിന്ന് ഇങ്ങനെ പോകുന്നൊരു ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റേ എൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമ്മളെ പിടിച്ചിരുത്തി പോകും, നല്ല കേൾക്കാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് എനിക്ക് ആ സംസാരം കേൾക്കാനൊക്കെ. ഓക്കെ, അപ്പം നമ്മളിവിടെ സംസാരിക്കാൻ വന്ന ഒരു കാര്യം, ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയോ ഇല്ലയോ, ഇതൊക്കെ കാണുമ്പോൾ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ സോഷ്യൽ മീഡിയ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇപ്പോഴും അന്ന് തൊട്ട് ഇന്ന് വരെ ആൾക്കാർ കമൻറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ സുഹന ഒരുപാട് സഹിക്കുന്നുണ്ട്, ഇതെങ്ങനെ സഹിച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. ഞാനപ്പം നമുക്ക് മെയിൻ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് അതിനൊരു മറുപടി തരാം.
സുഹാന എങ്ങനെ പറ്റണം, എങ്ങനെ സഹിക്കണം? ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞ് കൊച്ചുമായി. ഞാൻ ഇനി എങ്ങനെ ഇതിൽ കൂടി ഞാൻ എന്ത് പറയാ?
5 വർഷത്തിന് ശേഷമാണ് കൊച്ചുമായത്. അപ്പൊ കൊച്ചുമായി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓ മലക്കടി സംഭവിക്കണം.
അവള് അതുമല്ലാതെ അവളെ സമ്മതിക്കണം, ഇങ്ങനെ വിളിച്ചു വരുത്തി അങ്ങനെ. ഞാനപ്പൊ ഇത് വായിച്ചിട്ട് ഞാൻ പറയും, ഈ വട്ടാണാ, 5 വർഷം കഴിഞ്ഞ് കൊച്ചാ, ഇപ്പോഴും നീ ഒരേ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിരിക്കാണ്. അവർക്ക് തന്നെ കാണാം ഫേക്ക് ആണ്. അങ്ങനെ ഒരു നമുക്ക് എത്ര ദിവസം ഫേക്ക് ചെയ്യാൻ പറ്റും?
അവർ തന്നെ പണ്ടേ ഇതിന്റെ മറുപടിയും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമുക്കാണോ കുഴപ്പം? ഒരുപാട് ആൾക്കാർ അയ്യോ പുള്ളിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം രണ്ട് വൈഫും കാര്യങ്ങളുണ്ട്. ഓക്കെ, ഒരുത്തിക്ക് ബാങ്കോക്കിൽ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോകണം. മറ്റവർക്ക് എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ അത് അതുപോലെ ചെയ്തു കൊടുക്കണം. അതാ ഓക്കെ, അതാണ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ഈ പറയുന്ന മഷ്റൂം ആയിരിക്കും എല്ലാ കാര്യങ്ങളും തുറന്ന് എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം. ഓക്കെ, അതിനെങ്ങനെ ലൈഫ് മൊത്തം അടിച്ചു പൊളിച്ച് നടക്കേണ്ടതാണെങ്കിൽ ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കൊണ്ടുപോയേ പറ്റൂ. അത് ഈ വൈഫിന് പ്രശ്നമില്ലെങ്കിൽ നമുക്കെന്തിനാ പ്രശ്നം? അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ? ഓക്കെ, എന്തായാലും നമുക്ക് ഒരു ഇത് വെച്ചുതരാം. ഞാൻ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനത് വെച്ചുതരാം.
നിങ്ങളിപ്പോ ഇത്ര നേരം കേട്ടിട്ടുണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയതും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇരുന്നതെങ്കിൽ ഇപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രുവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഫുള്ളിരുന്ന് കണ്ടു. ഫുള്ളിരുന്ന് കണ്ട് അവരുടെ മോളെ വിടുന്നതും അതുമാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ കാണിക്കുകയൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ നേരെ ബാങ്കോക്കിലെ വീഡിയോ പോയി തപ്പാൻ പോയി. അവിടെ പോയി നോക്കുമ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ട് ഞാനതൊന്ന് വെച്ചു തരാം.
നമ്മൾ സ്റ്റേ ചെയ്യണം. പിന്നെ ഇവിടെ ആയിട്ട്, അതായത് സീസൺ ടൈം അല്ലാണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യണത് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൗകര്യമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേസമയം സീസൺ ടൈമിൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. കാരണം ആൾക്കാർ 2-3 മാസം മുമ്പേ റൂംസ് എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടാവും, കിട്ടില്ല. ഓക്കെ.
ഓ, ലയൺ കണ്ടിട്ട് ബേബി ലയൺ.
പിന്നെ ഇവിടെ ആക്കിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട് വേണം എനിക്ക് ഇവിടുത്തെ ജിം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ചുതരാം. അത് കഴിയുമ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെ പോയിട്ട് വന്നിട്ട് ഈ പറയുന്ന ബഷീറാണെങ്കിലും മഷ്റ ആണെങ്കിലും സുഹാനാണെങ്കിലും ഇവരെല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു, അവരിപ്പോൾ എങ്ങനെയെങ്കിലും പോകുന്നു. ഇപ്പോൾ ഈ 3 യൂട്യൂബ് ചാനലുണ്ടെന്നും പറഞ്ഞിട്ട് എന്താ പറയുക, അവർ വല്ലതും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്, എന്നെ ദ്രോഹിച്ചു, എന്നെ എങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഒന്നും അവർ പറഞ്ഞിട്ടില്ല. നമ്മൾ തന്നെയാണ് എഴുതാപ്പുറം വായിക്കുകയും ചെയ്യുന്നതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ സത്യം പറഞ്ഞാൽ? ഓക്കെ, ഞാനൊരു വീഡിയോ കൂടെ വെക്കാം.
ഇവിടെ വീട്ടിൽ
എല്ലാം പറയും, ഞാൻ കഴിക്കാറില്ല.
ഞാനിവിടെ സമയത്ത് എനിക്കിവിടെ അതിന്റെ എന്തെങ്കിലും ഒരു എന്താ പറയാ, എന്താ പറയാ, റെസ്റ്റ് ഉണ്ടല്ലേ?
എന്ത് എന്ത് ഇപ്പൊ പരിപാടി എന്താ പറ?
ഇപ്പൊ പരിപാടി എന്താ, ഇപ്പൊ പുറത്ത് പോയി നിങ്ങളെല്ലാരും കൂടെ പോകണമെന്നല്ലേ? സുഹാനൊക്കെ എന്തോ കഴിക്കാൻ പോണം, പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കണം.
ഓ, സോണിന് വേണ്ടി പുറത്ത് കൊണ്ടുപോയാണ്.
പിന്നെ എന്റെ സോണിന് വേണ്ടി ഞാനല്ലാണ്ട് പിന്നെ വേറെ ആര് വാങ്ങിച്ചു കൊടുക്കുക?
ഓ, തറ തറ തമ്മിൽ.
ഓക്കെ, അപ്പൊ നമുക്ക് ഓ നോ ലൈറ്റ് ഇവര് ഇതന്നെ കളിയാണ്, ലൈറ്റ് ഓഫ് ആക്കി കളിക്കണം.
ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, രണ്ടാഴ്ച മുമ്പുള്ള ഒരു വീഡിയോസും കാര്യങ്ങളുമാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ മൊത്തം നമ്മുടെ നാട്ടുകാർക്കാണ്, അവർക്കാണ് പ്രശ്നങ്ങൾ. ചിലപ്പോൾ ഓക്കെ, ചിലപ്പോൾ അവരെല്ലാം സഹിച്ചുകൊണ്ടായിരിക്കാൻ നിൽക്കുന്നത്. ഓക്കെ, ഇനി തിരിച്ച് ചിലപ്പോൾ വീട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിലോ, വീട്ടുകാർ കയറ്റിയില്ലെങ്കിലോ എന്നൊക്കെ കൊണ്ടാവാം. ഓക്കെ, ഇപ്പോൾ അവർ ഹാപ്പിയാണ്. അവർ ഓൾറെഡി ഞാനൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന പോലാണ്. ഈ 5 വർഷം കൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ്? അവർ ഓക്കെ ആണെങ്കിൽ നമുക്കൊന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെ നല്ല രീതിയിലാണ് ഇപ്പം കറങ്ങിക്കൊണ്ടിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആൾക്കാർ പറയുന്നു, ഒരു യൂട്യൂബ് ചാനലില്ലേ, കുഞ്ഞുമായിട്ട് ഇറങ്ങിപ്പോയി നല്ലപോലെ ജീവിക്കുക, അതാണ് വേണ്ടത്, മറ്റേ പെണ്ണിനെ കണ്ടുപിടി, നിങ്ങളെന്തുകൊണ്ട് മാത്രം ഇങ്ങനെ നിൽക്കുന്നു, നിങ്ങളുടെ ലൈഫാണ് നിങ്ങൾ കളയുന്നത്, വേണ്ടാന്ന് വെച്ചിട്ട് പോയിക്കൂടെ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അവിടെ നരകമാണ്, ഇങ്ങനെയുള്ള രീതിയിൽ സംസാരം കാര്യങ്ങളൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഈ ശ്രേയയ്ക്കുണ്ടാകുന്ന ഒരവസ്ഥ എന്തായാലും ഇവർക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെവിടെയും സഹിച്ചു പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ വഴക്കും വള്ളിയും വരാനും ചാൻസ് ഉണ്ട്. പക്ഷേ മറ്റേതങ്ങനല്ല. ഈ ശ്രേയയുടെ ഈ സ്വഭാവം, ശ്രേയയുടെ അടുത്ത് കാണിച്ച അതേ സ്വഭാവം കാര്യങ്ങളൊക്കെ മഷൂറുടെ അടുത്ത് കാണിക്കുവാണെങ്കിൽ കാലവാരി താഴെ അടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ശ്രേയനെ പോലല്ല. എനിക്ക് ഇവരുടെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത്യാവശ്യം അവർ നല്ല ആറ്റിറ്റ്യൂഡാണ്, മറുപടിക്ക് മറുപടി കൊടുക്കുന്ന ഇനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. ഇപ്പം സോഷ്യൽ മീഡിയയിലെ വ്യാജം കുറേ ന്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്, ഇവർ അടിച്ചു പിരിഞ്ഞു അടിച്ചു പിരിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ. ഞാനിതിൽ എൻ്റെ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞതേ ഉള്ളൂ, ഇവരടിച്ചു പിരിഞ്ഞിട്ടില്ല എന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്തു. Bye, love you all. Hype കൊടുക്കാത്തവരെ ഹൈപ്പും കൊടുത്തു. Bye bye.